നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. അശ്വാരൂഢ ദേവീ മന്ത്രം ജപിക്കുമ്പോൾ 100% ശുദ്ധവൃത്തിയും വ്രതനിഷ്ഠയും നിർബന്ധമാണ്. ദേവിക്ക് അർച്ചന ചെയ്യുന്നെങ്കിൽ വശ്യാകർഷണങ്ങൾക്ക് ചുവപ്പു പുഷ്പങ്ങളും ചെമ്പകം, പാരിജാതം, പവിഴമല്ലി, ചെങ്ങഴിനീർ പൂവ് എന്നിവയും ഉപയോഗിക്കാം. ശത്രുരക്ഷ, രാജ്യവശ്യം എന്നിവയ്ക്ക് കൂവളത്തില, വേപ്പില, എരുക്കിൻ പൂവ്, കരവീരത്തിൻ പൂവ് എന്നിവ ഉപയോഗിച്ചാൽ ക്ഷിപ്രഫലം ലഭിക്കുന്നതാണ്. അതുപോലെ മഞ്ഞനിറമുള്ള പൂക്കൾ ഉപയോഗിക്കാനേ പാടില്ല. ദാരിദ്ര്യനിവാരണത്തിനും ശത്രുനിവാരണത്തിനുമായി അശ്വാരൂഢ ജപമന്ത്രം നിത്യവും ജപിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് 18 തവണ എങ്കിലും ജപിക്കണം. ചുവപ്പ്, പച്ചനിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുന്നതും ഫലസിദ്ധി ക്ഷിപ്രസാധ്യമാക്കും. പുൽപ്പായ, ബെഡ്ഷീറ്റ് ഇവയിലൊന്ന് ആസനമാക്കി ഇരുന്ന് ജപിക്കണം. കനകമാല, സ്ഫടികമാല, ചെമ്പവിഴമാല ഇവ ജപാവസരത്തിൽ ധരിക്കാവുന്നതാണ്. ഈറനുടുത്തിരുന്ന് ജപിക്കുന്നതും ദേവിക്ക് വളരെ ഇഷ്ടമാണ്. മനഃശാന്തി, ഇഷ്ടകാര്യപ്രാപ്തി, ധനപ്രാപ്തി, അകന്നുപോയ സുഹൃത്തുക്കളെ വീണ്ടുകിട്ടാൻ, ഉദ്യോഗലബ്ധി, സർക്കാർ വിജയം, വ്യാപാര വിജയം എന്നിവയ്ക്ക് ദേവി പെട്ടെന്നു സഹായിക്കും. അപരാജിതയെന്ന കുതിരമേലേറി ത്രിലോകവും സഞ്ചരിക്കുകയും കയ്യിലേന്തിയ പാശത്താൽ സർവരെയും വശീകരിക്കുകയും മോഹിപ്പിക്കുകയും അശ്വപ്പടയാൽ ശത്രുവംശവിഘാതവും വരുത്തുന്ന സാക്ഷാൽ അശ്വാരൂഢ പരമേശ്വരി കലികാലത്ത് ക്ഷിപ്രപ്രസാദിനിയായ ദേവിയാണ്. ലളിതാ സഹസ്രനാമത്തിൽ അശ്വാരൂഢ അധിഷ്ഠിതാശ്വകോടിഭിരാവൃതായ നമഃ എന്ന നാമസ്തുതി ശ്രദ്ധിക്കുക. ഭണ്ഡാസുരവധത്തിനായി ശക്തിസേനകളോടുകൂടി യുദ്ധക്കളത്തിലേക്ക് സഞ്ചരിക്കുന്ന സാക്ഷാൽ ലളിതാ ത്രിപുരസുന്ദരിയുടെ അശ്വപ്പടയുടെ നായികയാണ് അശ്വാരൂഢാദേവി. ശ്രീചക്രസ്ഥിതയും ചിന്താമണി ഗ്രഹാന്തസ്ഥയുമായ ശ്രീലളിതാംബിക അസുരനിഗ്രഹത്തിനിറങ്ങിയപ്പോൾ ദേവി തന്റെ പാശം എന്ന ആയുധത്തിൽ നിന്ന് ഇച്ഛാശക്തിയാൽ ജനിപ്പിച്ച അംശകലാദേവിയാണ് അശ്വാരൂഢ പാർവതി. പരാക്രമശാലിയും അതീവ സുന്ദരിയും അതിസമർത്ഥയുമായ അശ്വാരൂഢാദേവിയെ പരാശക്തി തന്റെ അശ്വപ്പടയുടെ നായികയാക്കി. ലോകം നിലനിൽക്കുന്നതുതന്നെ ആശാപാശത്താൽ ബന്ധിതമായിട്ടാണ്. ത്രിലോകങ്ങളെയും ആകർഷിച്ച് തന്നിലേക്ക് വശീകരിച്ചെടുക്കുന്ന ലളിതാംബികയുടെ പാശത്തിൽ നിന്ന് പിറന്നതിനാൽ അശ്വാരൂഢ പാർവതി ലോകവശീകരണത്തിലും ധനത്തിന്റെ മേലാധികാരത്തിലും ഒന്നാം സ്ഥാനത്തുതന്നെ. ധനം, മേലധികാരികളിൽ നിന്നുള്ള കാര്യസാധ്യം, ഇഷ്ടവ്യക്തികൾ, പതിവശ്യം, ദേവതാവശ്യം എന്നിവയ്ക്കായി അശ്വാരൂഢ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ശുദ്ധവൃത്തിയോടെയും വ്രതനിഷ്ഠയോടെയും ജപിക്കുക. അല്ലെങ്കിൽ വിപരീത ഫലം ഉണ്ടായേക്കാം. കുറഞ്ഞത് 3 മാസമെങ്കിലും നിഷ്ഠകൾ പാലിച്ച് ഉപാസന അല്ലെങ്കിൽ പ്രാർത്ഥന നടത്തേണ്ടതാണ്.